ഹായ്, നമസ്കാരം. Good afternoon. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. ഓഡിയബിൾ ആണോ? ലച്ചു, സജിഷ, സൗമ്യ, ഓഡിയബിൾ ആണോ? അപ്പൊ എക്സാമുകളൊക്കെ അടുത്തു അല്ലെ? ഒ ഐയുടെ എക്സാം ഒക്കെ എടുത്തു. എല്ലാവരും മെയ് ഇരുപത്തി ഒന്നിന് എല്ലാ എക്സാം എല്ലാവരും തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. അപ്പൊ നിങ്ങളുടെ പഠനം ഒന്നും കൂടെ ഊന്നൽ കൊടുക്കുക. ഇപ്പൊ നമുക്കറിയാം പി എസ് സിയുടെ എക്സാമിന് നൂറ് മാർക്ക് ആണെങ്കിലും ഓഡിയബിൾ അല്ല.
ഓക്കെ, ഓഡിയബിൾ ആയോ? Okay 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 okay. അപ്പോ ചെറിയൊരു മൈക്കിന്റെ എന്ത് എറർ കാണിച്ചു, ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു വന്നത്? അപ്പൊ നമുക്കറിയാം എക്സാമിന്റെ കാര്യം അല്ലെ. അപ്പൊ കട്ട് ഓഫിനെ നിങ്ങൾ ആലോചിച്ച് പഠിച്ചാൽ കിട്ടുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കണ്ട. നമ്മൾ പഠിക്കുന്ന രീതിയിലും കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഒരു റാങ്ക് ഫയലിനെ മുഴുവൻ ആശ്രയിച്ചിട്ട് അല്ലെ ഒരു നാല് വോളിയം ബുക്കിനെ മൊത്തം പഠിച്ചു തീർക്കാം എന്ന് വിചാരിക്കണ്ട. അതൊന്നും ചിലപ്പോ പോസിബിൾ അല്ല. എല്ലാ പഠിച്ച് എല്ലാ മുഴുവനായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഓർമ്മ നിൽക്കണമെന്നില്ല, ഇല്ല. അപ്പൊ സിലബസ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഒ എയുടെ സിലബസ് നിങ്ങൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും വിചാരിക്കുന്നു. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒ എയുടെ സിലബസ് കയ്യിലൊരു പ്രിന്റ് എടുത്ത് വെക്കുക. ഓക്കെ, ഞാൻ ഇന്ന പരീക്ഷയ്ക്കാണ് പഠിക്കുന്നത്, ഒ എക്ക് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ ആ പരീക്ഷയ്ക്ക് എന്റെ റേഞ്ച് ഒരു എഴുപതിൽ കൂടുതൽ മാർക്ക് ഞാൻ അവിടെ സ്കോർ ചെയ്യണം എന്ന തീരുമാനം എടുത്ത ശേഷം മാത്രം പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുക. ആദ്യം സിലബസ് കറക്റ്റ് ആയിട്ട് ഒരു പ്രിന്റ് എടുത്ത് വെച്ച് ആ സിലബസിൽ എന്താണോ ആ ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇനി പഠിക്കേണ്ട രീതി കുറച്ച് ചെറിയ ടിപ്സ് പറഞ്ഞുതരാം, അതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പരീക്ഷ സമയമാകുമ്പോ ആ എക്സാം സമയത്ത് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഇപ്പോഴും പലർക്കും അറിയില്ല എന്ത് എവിടെ എങ്ങനെ പഠിക്കണമെന്ന്. പഠിക്കേണ്ട മെത്തേഡ് മെത്തേഡ് ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കട്ട് ഓഫിൽക്കാണ് കൂടുതൽ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. I A S പരീക്ഷ കെ എസ് പരീക്ഷ ഒന്നും അല്ല.
P S C എന്ന് പറയുമ്പോൾ. പക്ഷെ ചോദ്യകർത്താവിന്റെ രീതി, ക്വസ്റ്റ്യൻസ് ഇടുന്ന രീതി നല്ലോണം മാറിയിട്ടുണ്ട്. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് വേണം നമ്മളുടെ പഠനം. അപ്പൊ എന്തൊക്കെ പഠിക്കണമായിരിക്കും നിങ്ങളുടെ ഒരു വലിയ റാങ്ക് ഫയൽ ഉണ്ട്, അതിലെല്ലാം ഉണ്ട്, നാല് വോളിയം അഞ്ച് വോളിയം ഉണ്ട്. അത് മൊത്തം ഞാൻ പഠിച്ച് കുടിക്കുക, അരച്ച് കലക്കി കുടിക്കുന്ന നടക്കണ പോസിബിൾ എല്ലാം നമുക്ക് ഓർമ്മ നിൽക്കണമെന്നില്ല. അപ്പൊ സിലബസ് എടുത്ത് വെക്കുക, സിലബസിൽ എന്താണോ ഉള്ളത് ആ സിലബസ് മാത്രം കവർ ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, C A P S C പരീക്ഷയിൽ എക്സാം ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ സിലബസിന്റെ അപ്പുറത്തൊന്നും ചോദ്യങ്ങൾ ചോദിക്കില്ല. പി എസ് സി ഓരോ പരീക്ഷയ്ക്കും വ്യക്തമായിട്ടൊരു സിലബസ് തന്നിട്ടുണ്ട്, അതിന്റെ അപ്പുറത്ത് ചോദിക്കില്ല. പക്ഷെ അതിന്റെ ആ സിലബസ് അകത്ത് എങ്ങനെ വേണമെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം. എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ, അതിന്റെ അടിസ്ഥാനത്തിൽ എവിടെ നിന്ന് വേണമെങ്കിൽ പ്രാക്ടിക്കൽ ലെവലായിക്കോട്ടെ തിയറി ലെവലായിക്കോട്ടെ ചോദിക്കാം. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് മാത്രം പഠിക്കുക. പരീക്ഷയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോ വെറുതെ കുറെ റാങ്ക് ഫയലും കുറെ മെറ്റീരിയലും കുറെ കാര്യങ്ങളും മാത്രം നോക്കി പഠിച്ചത് കൊണ്ട് പോയത് കൊണ്ട് നമ്മളെല്ലാവരും ലിസ്റ്റിൽ എത്തണമില്ല. നിങ്ങളൊരു തീരുമാനത്തിലേക്ക് ഇറങ്ങി പി എസ് സി ഇന്ന പരീക്ഷയ്ക്ക് ഞാൻ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പി എസ് സി എന്ന മേഖലയിലേക്ക് നിങ്ങൾ ആ ട്രാക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ആയിട്ട് പിന്തിരിയുക. അല്ലാതെ എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിരാശപ്പെട്ട് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാളും പിന്നിൽ വന്നവർ പഠിച്ച് മുന്നേറി ജോലിയിലേക്ക് എത്തുകയും ചെയ്യും. നമ്മൾ എവിടെയല്ലാതെ കുറെ വർഷങ്ങൾ പാഴാക്കി നമ്മളുടെ സമയം കളഞ്ഞത് വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യും. അത് മനസ്സിലാക്കി ഈ ഒരു വർഷം ഒരുപാട് പരീക്ഷകളുടെ വർഷമാണ്, ഈ ഒരു വർഷവും അടുത്ത വർഷമൊക്കെ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ കയറി അത് നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ തന്നെ കയറി പറ്റിയിരിക്കും എന്ന വാശിയോടുകൂടി പഠിക്കുക. പഠിക്കേണ്ട രീതികളിൽ ചെറിയൊരു മാറ്റം മാത്രം വരുത്തിയാൽ മതി. എല്ലാവർക്കും എല്ലാ കഴിവുകളും ദൈവം തന്നിട്ടുണ്ട്. പഠിക്കാൻ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് ഐക്യം ഒക്കെ. നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുന്ന രീതികളിലും സ്മാർട്ട് വർക്ക്. നിങ്ങൾ ചെയ്യുന്ന എല്ലാവരും എന്താണ്, ഹാർഡ് വർക്കാണ്. അത് ആ ഒരു പോരായ്മ തന്നെയാണ് നമ്മൾ പലപ്പോഴും സപ്ലിയിലും ഷോർട്ട് ലിസ്റ്റിലും ലിസ്റ്റിൽ എത്താതെ പോകുന്നു. അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കുറച്ച് കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളുടെ അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് അറിയാലോ. ഇതില് ഓരോ സബ്ജക്റ്റിനും മാർക്ക് ഉണ്ട്. എൽ ഡിയുടെ സിലബസ് എങ്ങനെയാണോ ലെവലാണ്. ഫിസിക്സ്, ഇംഗ്ലീഷ് അടക്കം പത്ത് മാർക്ക് ഉണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് വളരെ പ്രാധാന്യമുണ്ട്. കറണ്ട് അഫയേഴ്സും മാത്സും ഇംഗ്ലീഷും മലയാളത്തിലും മാർക്ക് അവിടെ ഇരുപത്, പത്ത്, മുപ്പത്, നാൽപ്പത്, അൻപത് മാർക്ക് അല്ലെ. ജി കെയിൽ നമുക്ക് എങ്ങനെ മാർക്ക് പോയാലും പത്ത് മുപ്പത് മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഈ അൻപത് മാർക്കിൽ മിനിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മാർക്ക് അവിടെ സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലിസ്റ്റിൽ എത്താൻ പറ്റുള്ളൂ എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പലവരും ജി കെ മാത്രം പഠിച്ചിട്ട് കറണ്ട് അഫയേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടും ഇംഗ്ലീഷിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടും മാത്സിന് മലയാളത്തിന് നോക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു ലിസ്റ്റിൽ എത്തില്ല എന്ന് മനസ്സിലാക്കുക. കറണ്ട് അഫയേഴ്സിന് വളരെ പ്രാധാന്യം തന്നെ കൊടുത്തു പഠിക്കുക കേട്ടോ. കഴിഞ്ഞ L G S പരീക്ഷയിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സ് മെറ്റീരിയൽസ് നിന്നും എത്രത്തോളം ഇരുപതിൽ പതിനെട്ടോളം ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാ പരീക്ഷകളിലും വന്ന്, അതൊക്കെ വിത്ത് പ്രൂഫോട് കൂടി ഞാൻ അന്ന് പബ്ലിഷ് ചെയ്ത കാര്യം തന്നെയാണ് അല്ലെ. ഓക്കെ, ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് S C R T ബുക്കിന് വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. നിങ്ങളുടെ സിലബസ് എന്താണോ ആ സിലബസിനെ എടുത്ത് ആ സിലബസിന്റെ പ്രിന്റ് കയ്യിലെടുത്ത് വെച്ച് ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ആദ്യം നിങ്ങൾ തരേണ്ടത് എവിടേക്കായിരിക്കും? S C R ടിയിലെ നിങ്ങളുടെ qualification S C R T അഞ്ച് മുതൽ പത്ത് വരെയുള്ള S C R T book പുതിയതും പഴയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ടോപ്പിക് എല്ലാ ടെക്സ്റ്റിലെ എല്ലാ ചാപ്റ്ററും അല്ല പഠിക്കാൻ പറയുന്നത്, ആ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഫാക്ട്സും അവിടെ പഠിക്കുക ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. പല ചാനലുണ്ട്, പല ആപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് പഠിച്ചോളൂ. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫാക്ട്സുകൾ പഠിക്കുക. ഫോണ് നോക്കുമ്പോ ആ ഫാക്ട്സിലേക്ക് മാത്രം പോവുക, അല്ലാതെ അതിന് പിന്നിൽ വരുന്ന കുറെ റീൽസുകളും ഒക്കെ പോകുമ്പോ നമ്മുടെ സമയം നമ്മൾ തന്നെ അറിയാതെ പോവുകയാണ് അല്ലെ. ഒരു ഫോൺ ഓൺ ആക്കിയിട്ട് നമ്മൾ ഒരു വീഡിയോ കാണാൻ വേണ്ടി, ഒരു ആപ്പ് കാണാൻ വേണ്ടി തുറക്കുമ്പോ നമ്മൾ അറിയാതെ തന്നെ എന്ത് ചെയ്യും, പല വീഡിയോസിന്റെയും പല ഇൻസ്റ്റാഗ്രാമിലും പല റീൽസിന്റെയും അല്ലെ പിന്നാലെ പോകുമ്പോ നമ്മൾ അറിയാണ്ട് സമയം പോവുകയാണ്. അപ്പൊ അതിലേക്കൊന്നും നിൽക്കാതെ നമ്മളുടെ കാര്യം മനസ്സിലാക്കിയിട്ട് അത് മാത്രം പഠിക്കുക. അതുപോലെ തന്നെ നല്ല കണ്ടന്റ്സ് എവിടെ കിട്ടുകയാണെങ്കിലും അതിൽ കയറി നിങ്ങൾക്ക് ഏത് ആ സിലബസുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ ഫാക്ട്സ് കിട്ടുമോ അതൊക്കെ അവിടെ എന്ത് ചെയ്യുക, അതൊക്കെ എടുത്ത് നിങ്ങൾ ഒരു സെൽഫ് ഹാൻഡ് ബുക്ക് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ആദ്യം നോക്കേണ്ടത് S C R T തന്നെയാണ്. പിന്നെ സിലബസ് ഓറിയന്റ് എന്താണോ സിലബസ്, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എന്താണോ syllabus S C R T book S C R ടിയുടെ നമ്മൾ ക്ലാസ്സുകൾ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. Then S C syllabus എന്താണോ ആ സിലബസുമായി ബന്ധപ്പെട്ടത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. വാരി വലിച്ചൊന്നും നിങ്ങൾ പഠിക്കാൻ നിൽക്കരുത്. കറണ്ട് അഫയേഴ്സിന് വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിൽ നിങ്ങൾക്ക് പതിനെട്ട് മാർക്കെങ്കിലും സ്കോർ ചെയ്യുന്ന രീതിയിൽ പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വളരെ പ്രാധാന്യം തന്നെയാണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് previous year question papers. Previous year question പേപ്പേഴ്സിന് നല്ല റോള് തന്നെയാണ് പരീക്ഷകളിൽ വരുന്നത് അല്ലെ. എല്ലാ പരീക്ഷകളും നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല റോള് തന്നെയുണ്ട്. അത് നന്നായി വർക്കൗട്ട് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ്, ഇപ്പൊ പരീക്ഷകൾക്ക് ഒട്ടുമിക്കവർക്കും കിട്ടാത്തൊരു കാര്യമാണ് ടൈം മാനേജ്മെന്റ്. അപ്പൊ ടൈം മാനേജ്മെന്റും ഒരുപാട് ക്വസ്റ്റ്യൻസിനെ പരിചയപ്പെടാനും ഓർമ്മ നിൽക്കാനും എഴുതാനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ model question papers maximum workout ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരു നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്ക സഹായിക്കുന്നത്. താഴെ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തിക്കോളൂ. S C R T ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം അതിലുണ്ട് കേട്ടോ. ഫ്രീ ക്ലാസ്സുകളെല്ലാം ഉണ്ട്. ആ ലിങ്കിൽ കയറി ഒന്ന് ജോയിൻ ചെയ്ത്. അനന്തു ഹായ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് എഴുപത് പ്ലസ് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. ഞാൻ ഉറപ്പ് തരികയാണ്. സ്മാർട്ട് വർക്കോട് കൂടിയുള്ള പഠനമാണ്. സിലബസ് അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത് പ്ലസ് മാർക്ക് സൂപ്പറായിട്ട് അല്ലെങ്കിൽ സുഖസുന്ദരമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ പഠിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതി നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങൾ എഴുത്, നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ ഞാൻ എനിക്കൊരു മെസ്സേജ് ആയിട്ട് അവിടെ ഇട്ടാൽ മതി. ഇനി S C R T എങ്ങനെയാണ് പുതിയ കാര്യം പറയാ. ഒ എയുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ ഒ എയുടെ പുതിയ ബാച്ച്. അതിൽ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സും ഡെയിലി പഠിക്കാനുള്ള മേഖല അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, S C R T N C R T ക്ലാസ്സുകൾ, P D F materials, model exam, P Y Q discussion, current affairs, personal mentors, regular follow എല്ലാം കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പുതിയ ബാച്ചുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആരംഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത ബാച്ച് മാർച്ച് അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. Then അടുത്ത ഫുൾ കോംബോ ഉള്ള ബാച്ച് ഉണ്ട്. മെയിൻസ് അല്ലെ, എല്ലാം V F A, secretariat O A assistant ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എല്ലാ കോഴ്സും കൂടിയുള്ളത്. നിങ്ങൾ ഇനി എസ് സി ആർ ടിയുടെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും അല്ലെ. എസ് സി ആർ ടി എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എസ് സി ആർ ടിയുടെ പുതിയതും പഴയതുമായിട്ടുള്ള ക്ലാസ്സുകൾ എക്സാം സീരീസ് ഈ വരുന്ന മാർച്ച് മൂന്നാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്. മാർച്ച് മൂന്നിന് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് പുതിയതും പഴയതും അഞ്ച് മുതൽ പ്ലസ് ടു വരെയാണ്. Then daily പരീക്ഷ ഉണ്ടാവും, ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ടാവും, ക്ലാസ് ബേസ് ആയിട്ടുള്ള പരീക്ഷകളുണ്ട്, പത്ത് മോഡൽ പരീക്ഷകളുണ്ട്. ഈ പരീക്ഷകളെല്ലാം തന്നെ ഡെയിലി നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. മുപ്പത് ടു അൻപത് മാർക്കിന് പരീക്ഷയായിരിക്കും. ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉള്ള പരീക്ഷകളായിരിക്കും. അതുപോലെ തന്നെ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ വിളിക്കുകയാണെങ്കിൽ സ്പോട്ട് ആയിട്ടുള്ള ആക്ടിവേഷൻ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ജോയിൻ ചെയ്യാനായിട്ട് ഈ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പുതിയ ബാച്ച് മാർച്ച് മൂന്നാം തീയതിയാണ് ഇതോ മാർച്ച് മൂന്നാം തീയതി ആരംഭിക്കുന്നത്. എക്സാംസിന് നൂറ് ഡേയ്സ് ഉള്ള സ്റ്റഡി പ്ലാൻ ആണ് കേട്ടോ. നൂറ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അഞ്ച് മുതൽ പത്ത് വരെയുള്ള പുതിയതായിട്ടുള്ള എസ് സി ആർ ടി തന്നെ അതുപോലെ തന്നെ പഴയ എസ് സി ആർ ടിയും കംപ്ലീറ്റ് ആയിട്ട് നൂറ് ഡേയ്സിനുള്ള പരീക്ഷ, ഡെയിലി പരീക്ഷ ഉണ്ടാവും. മെറ്റീരിയൽസ്, എയിംസിന്റെ മെറ്റീരിയൽസ് തരും, അത് പഠിക്കുക, അത് മാത്രം പഠിച്ചാൽ മതി. എസ് സി ആർ ടിക്ക് വേറെ തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ പരീക്ഷയ്ക്കും ഉപകാരം. ആദ്യം പഠിക്കേണ്ട മേഖല എസ് സി ആർ ടി ഞാൻ അപ്പോഴേ പറഞ്ഞു. എസ് സി ആർ ടിക്ക് പഠിക്കാൻ ഒട്ടും ഇതില്ലാത്ത ആൾക്കാർ പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഡൗൺലോഡ് ചെയ്യുക, പ്രിന്റ് എടുത്ത് എങ്ങനെ വേണം ചെയ്യുക. ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. വിളിച്ചാൽ കിട്ടില്ല, കാരണം ഒരുപാട് അഡ്മിഷൻസ് വരുമ്പോൾ വിളിച്ചാൽ ബിസി ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഈ രണ്ട് നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക, ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പറും കൂടി അയച്ചാൽ മതി കേട്ടോ. S C E R T ഇല്ലാതെ ഒരു പരീക്ഷകളുമില്ല. സ്റ്റഡി പ്ലാൻ നൂറ് ഡേയ്സ് ആണ്. എങ്ങനത്തെ സ്റ്റഡി പ്ലാൻ ആണെന്ന് പറഞ്ഞുതരാം. നോക്കിയേ, ചാപ്റ്റർ ഒന്ന് മൂന്നാം തീയതി ആരംഭിക്കും. ആദ്യം അഞ്ചാം ക്ലാസ്സാണ് ആരംഭിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആണ് നമ്മൾ ആരംഭിക്കുന്നത്. ചരിത്രത്തിലേക്ക്, കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്, നമ്മുടെ കുടുംബം, കരുതലോടെ ചിലവിടാം, പ്രപഞ്ചം എന്ന മഹാ അത്ഭുതം, വൻകരള സമുദ്രം സമുദ്രങ്ങളും, ഇത്രയും കാര്യങ്ങളാണ് ആദ്യം മൂന്നാം തീയതി ഉള്ള മെറ്റീരിയൽ പരീക്ഷ. അന്ന് തന്നെ പിറ്റേ ദിവസം പരീക്ഷ ഉണ്ടാവും ഓൾ ടെക്സ്റ്റ്. പിന്നെ അടുത്ത ദിവസം നാലാം തീയതി എന്തുണ്ടാവും? ഇരുമ്പുരുക്കിയ മാറ്റങ്ങൾ, അഹിംസ, അറിവ്, അധികാരം. അടുത്ത ദിവസം പരീക്ഷയുണ്ടാവും. അങ്ങനെ ഓരോ പരീക്ഷ. അഞ്ചാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അഞ്ചാം ക്ലാസ്സിന്റെ മൊത്തമായിട്ടുള്ള ഒരു പരീക്ഷയും കൂടി നടത്തും. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള പുതിയതും പഴയതിനുമായ പത്ത് മോഡൽ പരീക്ഷ നൂറ് മാർക്കിന്റെയും കൂടി നമ്മൾ ചെയ്തിരും. പിന്നെ നിങ്ങൾക്ക് S C E R tick വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ L P U P സമയത്ത് S C E R T അത്രയും ട്രെൻഡിങ് ആയിരുന്നു. ആ കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ആയിരത്തിൽ പ്ലസ് പേര് മെയിൻ ലിസ്റ്റിൽ നമ്മുടെ aims study centre നേടാൻ സാധിച്ച് അവരിപ്പോ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് അതുപോലെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മളെ കറണ്ട് അഫയേഴ്സും കൂടി ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ആണ് അത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് അഫയേഴ്സ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ നമ്മൾ എന്ത് ചെയ്യും? അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. മെയ് വരെ, ഇപ്പൊ ജനുവരി ഫെബ്രുവരി ആയിട്ടേ ഉള്ളൂ, മെയ് വരെയും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഒ എക്കുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരം ചോദ്യങ്ങൾ, തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന്റെ ബാച്ച് മാർച്ച് അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. അതിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കറണ്ട് അഫയേഴ്സിൽ പ്രധാന പദവികൾ കേരളം, ഇന്ത്യ, നോബൽ സമ്മാനങ്ങൾ ഉണ്ടാവും, കലാസാഹിത്യം, കായികം, ആരോഗ്യക്ഷേമ പദ്ധതികൾ, പുരസ്കാരങ്ങള്, പിന്നെ വിയോഗങ്ങൾ, അങ്ങനെ ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആയിരിക്കും. Plus P S C bulletin, topic wise contents, paper cuttings, ഇതെല്ലാം ഉൾപ്പെടെയുള്ള കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തിൽ കൂടെ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചിന് മെയ് വരെ നമ്മൾ എന്ത് ചെയ്യും? അപ്ഡേറ്റ് ചെയ്ത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ആ സമയത്ത് L G S സമയത്തും അതുപോലെ തന്നെയാണ്. മറ്റ് ഒരുപാട് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സമയത്ത് എല്ലാ പരീക്ഷയ്ക്കും പതിനെട്ടിൽ കൂടുതൽ, ഇരുപതിൽ പതിനെട്ട് പതിനേഴ് ആ ഒരു റേഞ്ച് നമ്മുടെ മെറ്റീരിയൽ വിത്ത് പ്രൂഫോട് കൂടി നമ്മൾ എന്ത് ചെയ്തു? പബ്ലിഷ് ചെയ്തു. അതുപോലെ തന്നെ S C E R ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ താല്പര്യമുള്ളവർ എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ താഴെ ന്യൂ ബാച്ച് മെയ് മാർച്ച് അഞ്ചിനാണ് പിന്നെ ഒ എയുടെ ആരംഭിക്കുന്നത് കേട്ടോ. ഓൾറെഡി ബാച്ച് കണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺഗോയിങ് ആണ്. ഈ പുതിയ ബാച്ചും കൂടെ ആരംഭിക്കുന്നുണ്ട്, കറണ്ട് അഫയേഴ്സിന്റെ ആരംഭിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ എസ് സി ആർ ടിയുടെ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പഠിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആദ്യം എസ് സി ആർ ടി തന്നെയാണ് നോക്കേണ്ടത്, പിന്നെ current affairs, previous question papers, model പരീക്ഷകൾ നന്നായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എഴുപതിൽ പ്ലസ് മാർക്ക് അവിടെ ഉറപ്പാണ്. അത് നിങ്ങൾക്ക് അതറിയും. ആ ഒരു മാറ്റം ആ ഒരു പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഏത് പി എസ് സി പരീക്ഷ ആയിക്കോട്ടെ ഇത് തന്നെയാണ് പഠിക്കാൻ. അല്ലെ കറക്റ്റ് റൂട്ട് മനസ്സിലാക്കാതെ കുറേ റാങ്ക് ഫയലും കുറേ കുറേ പേരുടെ റാങ്ക് ഫയൽ മാത്രം വാങ്ങി നാലും അഞ്ചും വോളിയം ബുക്ക് വാങ്ങി കിട്ടുന്ന ബുക്കുകളൊക്കെ അവിടെ കളക്ട് ചെയ്ത് വെച്ച് ഏതും പഠിക്കാതെ എങ്ങും എത്താണ്ട ഒരു അവസ്ഥയായി പോകരുത്. നിങ്ങളുടെ ലക്ഷ്യം ഒരു ജോലിയാണെങ്കിൽ നന്നായി പ്രിപ്പയർ ചെയ്യുക. അതിനുള്ള നല്ല എല്ലാ സോഴ്സുകളും നമ്മളിവിടെ അവൈലബിൾ ആണ്, തരുന്നുണ്ട്. ഏറ്റവും ചെറിയ ഫീസിലാണ് തരുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അറിയാം, റീസണബിൾ ആയിട്ടുള്ള ഫീസാണ്. കാരണം ഒരു ടൈപ്പിങ്ങിനും ഒരു പ്രിന്റിങ്ങിനും ഫാക്കൾട്ടി ചാർജിനും ചെയ്യാനും എഡിറ്റിങ്ങിനുള്ള ചെറിയ കുഞ്ഞ് എമൗണ്ട് ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്നതിനും തരാവുന്ന പറ്റുന്ന രീതിയിലുള്ള ഫീസുകൾ തന്നെയാണ് നമ്മൾ മേടിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഫീസ് തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ നൂറ് ശതമാനം എന്താണ് ക്വാളിറ്റിയിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഓരോ പരീക്ഷ കഴിയുമ്പോഴും അറിയാം. കാരണം അത്രയും റിവ്യൂസുകളും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. കാരണം അത്രയും കാര്യങ്ങൾ തരുന്ന ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ മാത്രമേ നമ്മളവിടെ തരാറുള്ളൂ എന്ന് നമ്മുടെ കഴിഞ്ഞു പോയ സ്റ്റുഡൻസും കഴിഞ്ഞു പോയ ജോലി കിട്ടിയ മക്കൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ നാളെ നിങ്ങളും അതിലൊരാളായി മാറട്ടെ. അപ്പൊ നന്നായി പഠിക്കുക, നന്നായി പ്രിപ്പയർ ചെയ്യുക. താഴെ കാണുന്ന ലിങ്കിലേക്ക് കയറി ജോയിൻ ചെയ്യുക. അതിലേക്ക് കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സും കാര്യങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.